Hello, welcome back. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കാർ ഓടിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെറിയ വിലക്ക് അത്യാവശ്യം കണ്ടീഷനിലുള്ളൊരു വണ്ടിയൊക്കെ അന്വേഷണം നടക്കുന്നവർക്ക് പറ്റിയ ലോ ബഡ്ജറ്റിലുള്ളൊരു maruti eight hundred ആയിട്ടാണ്. അപ്പോൾ ലോ ബഡ്ജറ്റിലൊക്കെ വണ്ടി എടുക്കുന്നവരുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഡ്രൈവിങ് ക്ലിയർ ആക്കുക എന്നുള്ളതിനായിരിക്കും. അപ്പോൾ ലോ ബഡ്ജറ്റിൽ വണ്ടി അന്വേഷണം നടക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വണ്ടികളൊക്കെ അന്വേഷണം നടക്കുന്നവരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. രണ്ടായിരത്തി നാല് മോഡലാണ് ഈ വണ്ടി വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെയാണ് ഇതിൻ്റെ പേപ്പർ വാലിഡിറ്റി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻഷുറൻസ്, പുതിയ ഇൻഷുറൻസ് ഇതിൽ എടുത്തു കൊടുക്കും. ഇതിൻ്റെ ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് എബോ ആണ്. കാർബറേറ്റർ എഞ്ചിനിലാണ് ഈ വണ്ടി വന്നിട്ടുള്ളത്. ഇതിന് എക്സ്പെക്റ്റ് ചെയ്യുന്ന റേറ്റ് മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ വണ്ടി ഈ ലോ ബഡ്ജറ്റിലൊക്കെ വണ്ടി അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.